തൃശൂർ പൂരം വെടിക്കെട്ട് ഇപ്പോഴും അനിശ്ചിതത്വത്തിലെന്ന് പാറമേക്കാവ് ദേവസ്വം. കേന്ദ്ര സർക്കാർ ഒക്ടോബറിൽ പുറത്തിറക്കിയ ഭേദഗതി പ്രകാരം പൂരം വെടിക്കെട്ട് നടത്താൻ കഴിയില്ലെന്ന് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് പറഞ്ഞു.
തൃശൂർ പൂരം വെടിക്കെട്ട് പ്രതിസന്ധിയിലാണെന്ന് പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. വെടിക്കെട്ട് സംബന്ധിച്ച് കഴിഞ്ഞ ഒക്ടോബറിൽ കേന്ദ്ര സർക്കാർ നടത്തിയ പെസോ നിയമ ഭേദഗതിയിൽ ഇളവ് ആവശ്യപ്പെട്ട് ദേവസ്വങ്ങൾ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. കേന്ദ്ര സഹമന്ത്രിയും തൃശൂർ എം പിയുമായ സുരേഷ് ഗോപിയുടെ വകുപ്പിന് കീഴിലുള്ള പെസോയാണ് ഭേദഗതിയിൽ ഇളവ് നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലാണ് വെടിക്കെട്ട് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ പെസോ നിയമ ഭേദഗതി നടത്തിയത്. ഫയർലൈനിലേക്ക് മാഗസിനിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലം എന്ന ഭേദഗതിയാണ് തൃശൂർ പൂരം വെടിക്കെട്ടിന് പ്രതിസന്ധിയായിരിക്കുന്നത്. നിയമ ഭേദഗതിയിൽ ഇളവ് ആവശ്യപ്പെട്ട് സുരേഷ് ഗോപിയുമൊത്ത് ഇരു ദേവസ്വങ്ങളും കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിനെ കണ്ട് നിവേദനം സമർപ്പിച്ചെങ്കിലും ഇതുവരെയും തീരുമാനമായില്ല. പൂരം കൊടിയേറ്റത്തിന് മുപ്പത്തിരണ്ട് ദിവസം മാത്രം അവശേഷിക്കെ കേന്ദ്രം നിലപാട് വൈകിക്കുന്നത് ആശങ്കാജനകമാണെന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളിലെല്ലാം വ്യക്തത വന്നുവെന്നും പൂരം അവലോകന യോഗങ്ങൾ തൃപ്തികരമാണെന്നും രാജേഷ് കൂട്ടിച്ചേർത്തു. കേന്ദ്ര സഹമന്ത്രിയും തൃശൂർ എം പിയുമായ സുരേഷ് ഗോപിയുടെ വകുപ്പിന് കീഴിലുള്ള പെസോ അനുകൂല തീരുമാനമെടുക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അനുകൂല തീരുമാനമെടുത്തില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനാണ് തീരുമാനമെന്നും ദേവസ്വം സെക്രട്ടറി കൂട്ടിച്ചേർത്തു.
ആ, കേന്ദ്ര സർക്കാരിൻ്റെ ഒക്ടോബറിൽ പുറത്തിറക്കിയ അമെൻമെന്റ് നോക്കുകയാണെങ്കിൽ മാഗസിനിൽ നിന്നും ഇരുന്നൂറ് മീറ്ററാണ് ഫയർ ലൈനിലേക്ക് പറഞ്ഞിട്ടുള്ളത്. അത് നടപ്പിലാക്കുകയാണെങ്കിൽ നമുക്ക് തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് നടത്താൻ സാധിക്കില്ല. അപ്പം അതിൽ ഒരു റിലാക്സേഷൻ വേണമെന്നാവശ്യപ്പെട്ട് ഇരു ദേവസ്വങ്ങളും കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. ആ, ബഹുമാനപ്പെട്ട എം പിയും മന്ത്രിയും നമ്മുടെ തൃശ്ശൂരിലെ അദ്ദേഹത്തിൻ്റെ ഒപ്പം പോയി കേന്ദ്ര മന്ത്രി ശ്രീ പീയൂഷ് ഗോയൽജിയെ കണ്ടു, റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ് പ്രതീക്ഷ. അത് വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. എങ്കിലും ഇനി ഏതാണ്ട് ഒരു മാസമേ ഉള്ളൂ. തൃശ്ശൂർ പൂരത്തിൻ്റെ ആദ്യത്തെ ആ, വെടിക്കെട്ട് എന്ന് പറയുന്നത് നമ്മുടെ കൊടിയേറ്റത്തിനാണ്. അത് മുപ്പതാം തീയതിയാണ്. ഇന്നിപ്പോൾ ഇരുപത്തെട്ടായി, ഒരു മാസമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെ തീരുമാനങ്ങൾ വരാതിരുന്നാൽ അത് വലിയധികം ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് തന്നെ.
News bureau, Thrissur.